ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ചത്താ പച്ച എന്ന സിനിമ വെറും 4 ദിവസം കൊണ്ട് 25 കോടിയിൽ മുകളിൽ കളക്ട് ചെയ്ത് ഇന്നത്തെ കൂട്ടാതെ കേട്ടാ. അതായത് വ്യാഴം, വെള്ളി, ശനി, ഞായർ ഇന്നത്തെ കൂട്ടാതെ ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്, മുടക്കാണ്. എങ്ങനെ പോയിട്ട് 5 കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് കളക്ഷൻ വരും. എങ്ങനെ പോയാലും 30 കോടിക്ക് മുകളിലായിട്ടുണ്ടായിരിക്കും. ഞാൻ പറയണതല്ല, എന്താ അവർ ഔദ്യോഗികമായിട്ട് ചത്താപ്പച്ചക്കാരെ ഇറക്കിയിട്ടുള്ള 4 ദിവസം കൊണ്ട് 25 പോയിൻറ്റ് സംതിങ് കോടി എന്നുള്ളതിന്. അപ്പോൾ ഇന്നത്തെയും കൂടി കൂട്ടാണെങ്കിൽ 30 കോടിക്ക് മുകളിലാവും. എന്തായാലും ഈ ആഴ്ച കഴിഞ്ഞോടുകൂടി ഏകദേശം ഒരു അടുത്ത ഞായറാഴ്ച കഴിഞ്ഞോടുകൂടി ഒരു 50 കോടിയുടെ മുകളിൽ കളക്ഷൻ വരും. ഇനി 50 കോടി ഇല്ലെങ്കിലും പടം വമ്പൻ വിജയമായി. കാരണം 5 കോടിക്ക് മാത്രം mammookka 10 പൈസ വാങ്ങിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത് കഴിഞ്ഞ പ്രോഗ്രാമിൽ. പറഞ്ഞ പൈസ ഒന്നും എനിക്ക് തന്നിട്ടില്ല ഇവരെന്ന് പറഞ്ഞത്. അപ്പോൾ എങ്ങനെ പോയാലും 5 കോടി ചിലവുണ്ടാവുള്ളൂ സിനിമയ്ക്ക്. സിനിമ ഇത്രയും കളക്ട് ചെയ്തത് മറ്റുള്ള സിനിമ ബബ്ബേരെ പോലെ 50 കോടി ചിലവാക്കിയിട്ടൊന്നല്ല 45 കോടി കിട്ടിയുള്ളത്. ഇവിടെ 5 കോടി ചിലവാക്കിയിട്ട് 50 കോടി സിമ്പിളായിട്ട് അടിക്കും. അതിന് മുകളിലുള്ള കിട്ടുന്നത് വേറെ. അപ്പോൾ എന്തൊക്കെയായിരുന്നു കുറ്റം പറയാൻ, ചത്താ പച്ച mammookka കാരണം മറ്റേതാണ് മറിച്ചാണ്, അതൊന്നൊരു വിഷയമില്ല. അതൊക്കെ ആദ്യത്തെ ഒരു ദിവസം പറഞ്ഞു എന്നല്ലാതെ ആരും പിന്നീട് അതിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. സിനിമ ഗംഭീരമായി പോകുന്നുണ്ട്, എല്ലായിടത്തും ഫുൾ കളക്ഷനാണ്. ചത്താ പച്ച അങ്ങനെ 50 കോടി മിനിമം സിമ്പിളായിട്ട് 50 കോടിക്ക് മുകളിലടിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്ന്. ഓക്കെ.